ഹാലേലൂയ. ദൈവത്തിന് മഹത്വം. ഒരിക്കൽ കൂടെ ക്രിസ്തുയേശുവിലേവർക്കും സ്നേഹവന്ദനം. നാം മരണത്തിലും ദൈവത്തിന്റെ മക്കൾക്കുള്ള പ്രത്യാശ എന്താ എന്ന തിരുവചനാടിസ്ഥാനത്തിൽ ചിന്തിച്ചു വരുന്നല്ലോ. അപ്പോൾ തന്നെ ദൈവം ലോകത്തെ ന്യായം വിധിക്കുന്നവൻ കൂടെയാണ്. ദൈവം ഒരു ബാധ അയക്കുമ്പോൾ അനുഭവിക്കുന്ന വ്യക്തിക്ക് അഥവാ രാജ്യത്തിന് അറിയാവുന്ന ഒരു കാരണമുണ്ടായിരിക്കും. മനുഷ്യനെ അനുസരണത്തിലേക്ക് നയിക്കുവാനുള്ള മറ്റെല്ലാ മാർഗങ്ങളും ഫലിക്കാതെ വരുമ്പോഴാണ് ദൈവം ചില നിലയിൽ മനുഷ്യനോട് ഇടപെടുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. ഈ കാര്യം വ്യക്തമാക്കുന്നതാണ് ലേവ്യ പുസ്തകം 26-ാം അധ്യായം, അതേപോലെ ആവർത്തന പുസ്തകം 28-ാം അധ്യായം. ഇവിടെയെല്ലാം നമുക്കത് കാണുവാനായിട്ട് സാധിക്കും. 26-ാം അധ്യായത്തിന്റെ 6-ാമത്തെ വാക്യത്തിൽ, ഞാൻ ദേശത്ത് സമാധാനം തരും, നിങ്ങൾ കിടക്കും, ആരും നിങ്ങളെ ഭയപ്പെടുത്തുകയില്ല. ഞാൻ ദേശത്ത് നിന്ന് ദുഷ്ടമൃഗങ്ങളെ നീക്കിക്കളയും, വാൾ നിങ്ങളുടെ ദേശത്ത് കൂടി കടക്കയില്ല. അഥവാ ദൈവത്തെ അനുസരിച്ച് പോകുന്ന ഒരു ദൈവ പൈതലിന്റെ സംരക്ഷണം അവിടെ കാണുമ്പോൾ വീണ്ടും അതിൻ്റെ 18-ാമത്തെ വാക്യത്തിൽ പറയുന്നത്, ഇതെല്ലാമായിട്ടും നിങ്ങൾ എൻ്റെ വാക്ക് കേൾക്കാതിരുന്നാൽ നിങ്ങളുടെ പാപങ്ങൾ നിമിത്തം ഞാൻ നിങ്ങളെ 7 മടങ്ങ് ശിക്ഷിക്കും എന്നുകൂടി കർത്താവ് പറഞ്ഞിരിക്കുന്നതും നാം ഓർക്കേണ്ടതാണ്. എന്തുകൊണ്ടാണ് ദൈവം ശിക്ഷിക്കുന്നത്? അതിലൊന്നാമത്തെ കാര്യം, മനുഷ്യൻ ദൈവശബ്ദം കേൾക്കാൻ മടിക്കുന്നു എന്നുള്ളതാണ്. ഇയ്യോബിന്റെ പുസ്തകം 33-ൽ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്, അവിടെ എങ്കിലോ ഇയ്യോബേ, എൻ്റെ ഭാഷണം കേട്ടുകൊള്ളുക, എൻ്റെ സകല വാക്കുകളും ശ്രദ്ധിച്ചു കൊള്ളുക എന്ന് അവിടെ പറയുന്നത് നമുക്ക് കാണുവാനായിട്ട് കഴിയും. 33-ന്റെ 14-ല് ഒന്നോ രണ്ടോ വട്ടം ദൈവം അരുളി ചെയ്യുന്നു, മനുഷ്യൻ അത് കൂട്ടാക്കുന്നില്ല താനുമെന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയും. രണ്ടാമത്തെ കാര്യം, അവർ അകൃത്യം ചെയ്യുമ്പോൾ മനുഷ്യനെ ദൈവം ശിക്ഷിക്കുന്നതായിട്ട് 2 ശമൂവേലിന്റെ പുസ്തകം 7-14 കാണാം. മൂന്നാമത്തെ കാര്യം, മനുഷ്യൻ ദൈവത്തെ കോപിപ്പിക്കുമ്പോൾ ദൈവം മനുഷ്യനെ ശിക്ഷിക്കുന്നു.
ആ 6-ാം സങ്കീർത്തനത്തിന്റെ 1-ാം വാക്യത്തിലും 38-ാം സങ്കീർത്തനത്തിന്റെ 1-ാം വാക്യത്തിലുമൊക്കെ അത് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. നാലാമത്, അവർ ദൈവത്തെ ഉപേക്ഷിക്കുമ്പോൾ, അത് 89-ാം സങ്കീർത്തനത്തിന്റെ 30 തൊട്ട് 32 വരെ ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കാവുന്നതാണ്. അഞ്ചാമത്തെ കാര്യം, മനുഷ്യൻ തന്നെത്താൻ വിധിക്കുവാനായിട്ട് തയ്യാറാകാതെ വരുമ്പോൾ ദൈവം അവനെ ശിക്ഷിക്കുന്നതാണ് 1 കൊരിന്ത്യർ ലേഖനം 11:32 നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. വീണ്ടും ആറാമത്തെ കാര്യം, അവർ മനഃപൂർവം മത്സരിക്കുമ്പോൾ ദൈവം അവരെ ശിക്ഷിക്കുന്നതായിട്ട് സംഖ്യാപുസ്തകം 14 നമുക്ക് കാണാവുന്നതാണ്. ഏഴാമത്തെ കാര്യം, അവർ ജഡത്തിൽ വിതയ്ക്കുന്നത് തന്നെ കൊയ്യുന്നു എന്നാണ് ഗലാത്യ ലേഖനം 6:7-8 വാക്യങ്ങൾ വെളിപ്പെടുത്തുന്നത്. എട്ടാമത്തെ കാര്യം, ദൈവത്തിന്റെ മക്കൾക്ക് പ്രബോധനവും തിരുത്തലും ആവശ്യമായി വരുമ്പോൾ ദൈവം അത് ചെയ്യുന്നു എന്ന് എബ്രായ ലേഖനം 12:5 തൊട്ട് 10 വരെയും വെളിപ്പാട് പുസ്തകം 7:19 നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നുണ്ട്. മരണത്തിന് ശേഷം ന്യായവിധി മാത്രമേ ഉള്ളൂ. മരണസമയത്ത് അവന് ദുഷ്ടനായിരുന്നുവെങ്കിൽ അവന്റെ ദേഹിയും ആത്മാവും പാതാളത്തിലേക്ക് പോകുകയും ശരീരത്തിന്റെ പുനരുത്ഥാനത്തിനായി കാത്തിരിക്കുകയും ചെയ്യുന്നതായിട്ടാണ് ദൈവത്തിന്റെ വചനത്തിൽ ലൂക്കോസിന്റെ സുവിശേഷം 16:19 മുതൽ 31 വരെ, ഏശയ്യാ പ്രവചനം 14:9, വെളിപ്പാട് പുസ്തകം 20:11 തൊട്ട് തുടങ്ങിയ വാക്യങ്ങളിലൊക്കെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. അഥവാ ഒരു ശുദ്ധീകരണ സ്ഥലമോ സഹസ്രാബ്ദ കാലത്തോ മറ്റേതെങ്കിലും സമയത്തോ നിരീക്ഷണകാലം എന്ന നിലയിൽ രണ്ടാമതൊരു ഒരവസരം മനുഷ്യന് ഇല്ല എന്ന് നാം പ്രത്യേകം ഓർത്തിരിക്കേണ്ടതാണ്. പുനരവതാരമോ അതേപോലെ തന്നെ ശരീരം വിട്ട് ശരീരത്തിലേക്ക് മാറുന്ന കൂടുവിട്ട് കൂടുമാറലോ ഇല്ല എന്നും അറിഞ്ഞിരിക്കേണ്ടതാണ്. മനുഷ്യൻ സ്വതന്ത്രഹിതമുള്ള ഒരു ധാർമ്മിക വ്യക്തിയാണ്. തെരഞ്ഞെടുക്കുക, ഹിതം തുടങ്ങിയ ഇച്ഛാശക്തിയെ സൂചിപ്പിക്കുന്ന വാക്കുകൾ ഉപയോഗിച്ചിട്ടുള്ള ഏതാണ്ട് 4000-ലധികം വാക്യഭാഗങ്ങളിൽ ഒന്നിൽ പോലും തന്നെയോ തന്റെ ഹിതത്തെയോ സ്ഥിരീകരിക്കുവാനായിട്ട് ദൈവം ആരെയെങ്കിലും നിർബന്ധിക്കുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ടും കഴിയുന്നില്ല. ദൈവവുമായി മനുഷ്യനുള്ള ബന്ധം പൂർണ്ണമായും സ്വമനസാലെ ഉള്ളതാണ്, അല്ലെങ്കിൽ അങ്ങനെ ഉണ്ടാകേണ്ടതാണ് എന്നാണ് വെളിപ്പാട് പുസ്തകത്തിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. വെളിപ്പാട് പുസ്തകം അതിന്റെ 22:17 വരിക എന്ന ആത്മാവും മണവാട്ടിയും പറയുന്നു, കേൾക്കുന്നവനും വരിക എന്ന് പറയട്ടെ, ദാഹിക്കുന്നവൻ വരട്ടെ, ഇച്ഛിക്കുന്നവൻ ജീവജലം സൗജന്യമായി വാങ്ങട്ടെ. അതേ ദൈവസന്നിധിയിലേക്ക് കടന്നു ചെല്ലുന്ന ആരെയും കൈവിടാതെ അതേ ഇരു കൈകളും നീട്ടി സ്വീകരിക്കുന്ന ആ ദൈവ സ്നേഹത്തെയാണ് ഇവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. അതിനായി നമ്മെ തന്നെ ദൈവകരങ്ങളിൽ പൂർണ്ണമായി നമുക്ക് ഏൽപ്പിക്കാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.
ലോകത്തിൻ മോഹങ്ങൾ കൊണ്ട് വീരഞ്ഞോടി ഞാൻ സ്വർഗ ഭാഗ്യങ്ങൾ വെടിഞ്ഞു. ലോകത്തിൻ മോഹങ്ങൾ കൊണ്ട് വീരഞ്ഞോടി ഞാൻ സ്വർഗ ഭാഗ്യങ്ങൾ വെടിഞ്ഞു. പാപിയായി ജീവിച്ചപ്പോൾ പാതയ്ക്കു ദീപമില്ല. പാപിയായി ജീവിച്ചപ്പോൾ പാതയ്ക്കു ദീപമില്ല. സ്വർഗ സന്തോഷമില്ല, നിത്യ സ്നേഹിതരില്ല. സ്വർഗ സന്തോഷമില്ല, നിത്യ സ്നേഹിതരില്ല. ലോകത്തിൻ മോഹങ്ങൾ കൊണ്ട് വീരഞ്ഞോടി ഞാൻ സ്വർഗ ഭാഗ്യങ്ങൾ വെടിഞ്ഞു. ലോകത്തിൻ മോഹങ്ങൾ കൊണ്ട് വീരഞ്ഞോടി ഞാൻ സ്വർഗ ഭാഗ്യങ്ങൾ വെടിഞ്ഞു.